വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മാറ് മാറ് മാറ്, തമ്പ്ര വരുന്നുണ്ട്. മാറ് മാറ് മാറ്, ഹേ, കാലം മാറി കേട്ടോ. മാറ് മാറ് മാറ്, ദാ മണ്ണിന്റെ മണമുള്ള പുലിക്കുട്ടി വരികയാണ്, K.Radhakrishnan. അതെ, ചരിത്രം തിരുത്തിയിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം. ഇടയ്ക്കിടയ്ക്ക് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ വന്ന് പറയാറുണ്ട്, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ല എന്ന്. അതെ, ഞാനും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ കിടിലൻ തീരുമാനം. സംഘികളുടെ ആസ്ഥാനത്ത് പിണറായി വിജയന്റെ ആണിയടിക്കൽ. അതെ, കിടിലൻ തീരുമാനം ഇതാണ്. ദേവസ്വം മന്ത്രിയായി പ്രഖ്യാപിച്ചത് SC ST വിഭാഗത്തിൽ നിന്നുള്ള K.Radhakrishnan-നെയാണ്. ചേലക്കരയുടെ സ്വന്തം മണ്ണിന്റെ മണമുള്ള നായകൻ K.Radhakrishnan Devaswom മന്ത്രിയായി മുന്നോട്ട് വരുമ്പോൾ സംഘികൾ FB-യിൽ പോസ്റ്റുകയാണ്, അയ്യോ പിണറായി വിജയ, ഇയാൾ ബ്രാഹ്മണനല്ല, ഇയാൾ സവർണനല്ല, ദൈവകോപമുണ്ടാകും, അതുകൊണ്ട് തീരുമാനം പിൻവലിക്കാൻ കുറച്ച് സമയം തരുന്നു. പോയി പണി നോക്കട സംഘികളെ, കാലം മാറിയിരിക്കുന്നു. മാറ് മാറ് തമ്പ്ര എന്നല്ല, തമ്പ്രാനും ഇരിക്കട്ടെ, കൂടെ SC ST-കാരനും പട്ടികജാതിക്കാരനുമായിട്ടുള്ള മനുഷ്യരും തുല്യ അവകാശത്തിലിരിക്കട്ടെ. എല്ലാവരും ഒന്ന് തന്നെയാണ്, ആരെയും കുറച്ച് കാണുന്നില്ല, എല്ലാവരും വരണം. പക്ഷേ എല്ലാം ഒരാൾക്ക് മാത്രമായിക്കൂടാ, എല്ലാവർക്കും ഉള്ളതാണ്. പിണറായിയുടെ ഈ കിടിലൻ തീരുമാനത്തിന് മുന്നിൽ വിറച്ചു പോയത് കേരളത്തിലെ സംഘികൾ മാത്രമല്ല കേട്ടോ. അതായത് ഞങ്ങളൊക്കെ ഹിന്ദുക്കളുടെ മൊത്തവകാശ കച്ചവടക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് താഴെത്തട്ടിലുള്ളവനെ എന്നും താഴെത്തട്ടിൽ തന്നെ നിർത്തിയിരിക്കുന്ന സവർണ അധികാര മേലാളന്മാർക്ക് കൃത്യമായ മറുപടി കൊടുത്ത പിണറായി വിജയന്റെ ഈ സൈക്കോളജിക്കൽ മൂവ് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് സംഘികൾക്ക് മേലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സൈബർ സഖാക്കൾ വലിയ പരിഹാസത്തോടു കൂടി തന്നെയാണ് ഇതിനെ പുച്ഛിച്ചു കാണുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. സംഘികൾക്ക് ഇതിനേക്കാൾ വലിയ മറുപടിയൊന്നും ഇനി കൊടുക്കാനില്ല. പിണറായി വിജയൻ വളരെ മാറ്റമാണ് നിലവിലുണ്ടാക്കിയിരിക്കുന്നത്. ആ മാറ്റങ്ങൾ കണ്ട് അമ്പരന്ന് പോയിരിക്കുന്നത് സംഘികൾ മാത്രമല്ല, മലയാളികളായ ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ആളുകളുമാണ്. അതായത് വിപ്ലവകരമായ തീരുമാനമെന്ന് പറയട്ടെ, പട്ടികജാതിയിൽപ്പെട്ട ഒരാളെ മന്ത്രിയാക്കുന്നു. ഈ രീതിയിലാണ് സംഘികൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഞങ്ങൾ പറയുന്നത് അദ്ദേഹവുമാകണം, അതുപോലെ തന്നെ ഉയർന്ന ജാതിയിൽപ്പെട്ടവരുമാകണം. കാരണം അങ്ങനെ ജാതി അടിസ്ഥാനത്തിൽ പറയുകയല്ല, ആരെയും തരം താഴ്ത്തി കാണരുത്. അതുകൊണ്ട് തന്നെ ഈ വിപ്ലവകരമായ തീരുമാനം ധൈര്യമുണ്ടോ സംഘികളെ? നിങ്ങൾ ഭരിക്കുന്ന UP-യിൽ നടപ്പിലാക്കാൻ, നിങ്ങൾ ഭരിക്കുന്ന ഈ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ? എന്നിട്ട് നിങ്ങൾ പറഞ്ഞു വാ, ഞങ്ങൾ ഹിന്ദുക്കളുടെ മൊത്തവകാശ കച്ചവടക്കാരാണ്, ഹിന്ദുക്കളുടെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ് എന്ന് നിങ്ങൾ പറ. ഞാൻ പറയും അല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് കൃത്യമായ പങ്കുണ്ട് ഈ വിഷയത്തിൽ എന്ന്. അതായത് താഴെ തട്ടിൽ നിൽക്കുന്നവനെ എടുത്തു പൊക്കിയെടുത്തിട്ട് മുകളിലിട്ട് പറയാണ്, ദാ അവകാശം ഇവനുമുണ്ട് എന്ന്. അത് ഔദാര്യമായിട്ട് നൽകുകയല്ല, മറിച്ച് അവന്റെ അവകാശം തന്നെ അവന് എഴുതി കൊടുക്കുകയുമല്ല, മറിച്ച് അവന്റെ അവകാശം അവനുണ്ട് എന്ന് എടുത്തു കാണിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹാപ്രഖ്യാപനം കേട്ട് സംഘികൾക്ക് ഹാലിളകുകയാണ്. ദൈവകോപം ദാ ഇപ്പൊ വരും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സംഘികൾ മുണ്ട് മടക്കി കുത്തിയിട്ട് തെരുവിലേക്ക് ഇറങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് കേട്ടറിവ്. എന്തായാലും അങ്ങനെ സംഭവിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. കാലങ്ങളാൽ ഈ സീറ്റ് കൈകാര്യം ചെയ്തിരുന്ന മേൽജാതിക്കാർക്ക് ഇതെങ്ങനെ സഹിക്കാൻ പറ്റും എന്നറിയില്ല. പക്ഷേ നിങ്ങൾ കാണേണ്ടത് മനുഷ്യരൊക്കെ തുല്യരാണ്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ജാതി ഏതായാലും മതമേതായാലും മനുഷ്യർ തുല്യരാണ് എന്നുള്ളത് നിങ്ങൾ കാണുക. അവിടെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഏത് രീതിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pinarayi 2.0 ദേവസ്വം മന്ത്രിയുടെ രീതിയിൽ എന്ന് ഞങ്ങൾ പറയും. News desk, Public Kerala.